കേരളത്തിന് ഇനി പുതിയ പോലീസ് മേധാവി. അനിൽകാന്തിന്റെ പിൻഗാമിയായി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നിയമിതനായി. പോലീസ് സേനയിൽ ഫേവറിറ്റ്, സേനയിൽ സൈലന്റ് ഓഫീസർ എന്ന വിളിപ്പേര്, നിയമവും ചട്ടവും അണുകിട മറികടക്കാത്ത ഉദ്യോഗസ്ഥൻ, വിവാദങ്ങളിൽ നിന്ന് എപ്പോഴും വിട്ടുനിൽക്കുന്ന സ്വഭാവം. ആന്ധ്ര സ്വദേശിയായ ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിനെ ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് I P S ബാച്ചുകാരനായ അദ്ദേഹം നെടുമങ്ങാട് എ എസ് പി ആയാണ് കേരളത്തിലെത്തിയത്. പിന്നീട് വയനാട്, പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ എസ് പി ആയി. രണ്ട് തവണ ക്രൈംബ്രാഞ്ച് മേധാവിയുമായി. ഫയർഫോഴ്സ് മേധാവിയായിരിക്കെയാണ് പോലീസിലെ ഉന്നത പദവി ലഭിച്ചത്. വിജിലൻസിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയും മികവ് കാട്ടിയിട്ടുണ്ട്. ഗവർണറുടെ എ ഡി സി ആയും ഐക്യരാഷ്ട്രസഭയുടെ മിഷന്റെ ഭാഗമായി കൊസോവയിലും സേവനമനുഷ്ഠിച്ചു. അമേരിക്കയിൽ നിന്നുൾപ്പെടെ നിരവധി പരിശീലനവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൃഷിശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദധാരിയായ അദ്ദേഹം തുടർന്ന് അഗ്രോണമിയിൽ ഡോക്ടറേറ്റും ഫിനാൻസിൽ എം ബി എയും സ്വന്തമാക്കി. വിശിഷ്ട സേവനത്തിന് രണ്ടായിരത്തി പതിനാറിൽ രാഷ്ട്രപതിയുടെ പോലീസ് മെഡലും രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യൻ പോലീസ് മെഡലും ലഭിച്ചു. പോലീസിലെ സൗമ്യമുഖവും വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഉദ്യോഗസ്ഥനെന്ന ഖ്യാതിയും തന്നെയാണ് അദ്ദേഹത്തെ ഈ പ്രധാന പദവിയിലെത്തിച്ചത്. കെ പത്മകുമാറിനെ മറികടന്നാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ് പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഷെയ്ഖ് ദർവേഷ് സാഹിബിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ സർവീസുണ്ട്.